ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ സമ്പൂർണ്ണ തോൽവി വഴങ്ങിയതോടെ വിമർശനങ്ങൾക്ക് നടുവിലാണ് ഇന്ത്യൻ പരിശീലകൻ Gautam Gambhir. നാട്ടിൽ രണ്ട് ടെസ്റ്റ് പരമ്പരകളിൽ സമ്പൂർണ്ണ തോൽവി വഴങ്ങുന്ന ആദ്യ പരിശീലകനെന്ന നാണക്കേടും ഗംഭീറിന്റെ തലയിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ ടീമിലെ സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമായുള്ള ഭിന്നതകളും പുറത്തുവരുന്നത്. ഇതിനിടെ ഗൗതം ഗംഭീറിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ പരിശീലകൻ Ravi Shasthri. ഗൗതം ഗംഭീറിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയേക്കാമെന്നും എന്നാൽ വിഷയങ്ങളെ ക്ഷമയോടെയും ശാന്തതയോടെയും കൈകാര്യം ചെയ്യാനാണ് ഗംഭീർ ശ്രമിക്കേണ്ടത് എന്നും Ravi Shasthri പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ പ്രകടനം മോശമായാൽ നിങ്ങളെ പുറത്താക്കുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കളിക്കാരുമായുള്ള ആശയവിനിമയവും കളിക്കാരെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുമാണ് ഇവിടെ പ്രധാനം. അതുവഴി മാത്രമേ കളിക്കാരെ വിജയത്തിനായി പ്രചോദിപ്പിക്കാനാവൂ. അതാണ് ഞങ്ങളുടെ കാലത്ത് ചെയ്തിരുന്നത്. ഏറ്റവും പ്രധാനം ചെയ്യുന്ന കാര്യം ആസ്വദിച്ച് ചെയ്യുക, സമ്മർദ്ദത്തിലാവാതിരിക്കുക എന്നതുമാണ് എന്ന് Ravi Shasthri പറഞ്ഞു.